വടക്കാഞ്ചേരി വാഴാനി റോഡിലെ സ്ഥിരം അപകട മേഖലയായ ചേപ്പക്കോട് കൊടുംവളവിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ കാർ അപകടത്തിൽപ്പെട്ട് ചേലക്കര സ്വദേശിയായ യുവാവിന് പരിക്കേറ്റു. ചേലക്കര ഭൂതക്കോട്ടുകുളത്തിന് സമീപം നന്ദനം വീട്ടിൽ താമസിക്കുന്ന നവീണിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. അദ്ദേഹത്തെ നാട്ടുകാർ ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാത്രി 12 മണിയോടടുത്തായിരുന്നു സംഭവം. നെന്മാറ സ്വദേശിയായ മഹേഷാണ് അപകട സമയത്ത് വാഹനമോടിച്ചിരുന്നത്. ഡ്രൈവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മറ്റൊരു യാത്ര കഴിഞ്ഞ് ചേലക്കരയിലേക്ക് മടങ്ങുകയായിരുന്ന ഇവരുടെ കാർ ചേപ്പക്കോട് വളവിലെത്തിയപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. ഡ്രൈവർ ഉറക്കത്തിലേക്ക് വീണതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ശനിയാഴ്ച മാത്രം നിരത്തിലിറങ്ങിയ പുതിയ കാറാണ് ഞായറാഴ്ച രാത്രിയിൽ അപകടപ്പെട്ടതെന്നത് സംഭവത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. നിരന്തരം അപകടങ്ങൾ നടക്കുന്ന മേഖലയാണ് ചേപ്പക്കോട് വളവ്. കൊടും വളവായ ഈ റോഡ് പ്രദേശത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കണമെന്ന ആവശ്യം വീണ്ടും ഉയർന്നിരിക്കുകയാണ്.